ഞാൻ Baiju Kuttampuzha. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ തട്ടേക്കാട് മണിമരുതം ചാലിലാണ്. തട്ടേക്കാട് പാലത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ എത്തിയാൽ അവിടെ ആരണി ഫാമിലി എന്ന ഒരു ബേറ്റിംഗ് ഷെഡുണ്ട്. അവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ ഉള്ളിലേക്ക് പോയാൽ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ്. സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ഗ്രാമത്തിൽ നിങ്ങളൊന്ന് വന്നു നോക്ക്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ പെരിയാറിന്റെ തീരത്തിലേക്കാണ് എത്തുന്നത്. പിന്നെ ഇവിടെ വരുന്ന അതിലും വലിയ ഒരു പ്രകൃതി ഔഷധമായ ഒരു മരമുണ്ട്. അത് ഞാൻ പറയാം, ഞാവൽ പഴം. ഈ ഞാവൽപ്പഴം വളരെ നമ്മുടെ ഔഷധ ഗുണമായ ഒരു മരമാണ്. ഇത് ഏകദേശം ഒത്തിരി ഞാവൽപ്പഴം ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്നാൽ ഈ ഞാവൽപ്പഴം പറിക്കുക. പിന്നെ നിങ്ങൾക്കിവിടെ ആസ്വദിച്ച് പ്രകൃതി സുന്ദരമായ പെരിയാറിലേക്ക് വരാം. ഓക്കെ.
കായും ബാറ്റേക്ക്.
വാ വാ.